കേരളത്തിന്റെ തെക്ക് നിന്ന് പലപ്പോഴും പലരും ഇന്ത്യയിൽ സംസാരിക്കുന്ന സന്ദർഭത്തിൽ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ കഥയാണ് കേരളം. കേരളവും തമിഴ്നാടും ചേർന്ന് വരുന്ന കന്യാകുമാരി, തിരുവനന്തപുരം ആ ഒരു ഏരിയ, ആ കടയിൽ ഇന്ത്യ എന്ന മഹാരാജ്യം പടർന്നുയർന്ന് നല്ലൊരു വേരൂന്നി നിൽക്കുന്നു എന്ന് പറയുന്നതും ചിന്തിക്കുന്നതുമായ ഒട്ടനവധി ജനങ്ങളുണ്ട്. അത് ആ കേരളത്തിന്റെ വിദ്യാഭ്യാസം, സംസ്കാരമൊക്കെ അതിന്റെ ഭാഗമാണ്. ഇന്ന് നമ്മൾ ആ തിരുവനന്തപുരത്ത് നിന്ന് ഒരു നിശബ്ദമായിട്ടുള്ള കാറ്റ് വടക്കോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാറ്റ് വലിയ ഒച്ചയും ബഹളമൊന്നും ഉണ്ടാക്കാതെയാണ് പോകുന്നത് എന്ന് പറയാൻ കാരണം, സാധാരണ അക്രമകാരികളായിട്ട് പോകുന്നവരെ പോലും മാൻപേടകളാക്കുന്ന പോലെയാണ് ഇതിന്റെ പ്രവർത്തനം. ഇപ്പൊ തിരുവനന്തപുരത്ത് നമ്മളിപ്പോ തിരുവനന്തപുരം പരിചയമുള്ളവരോട് ചോദിച്ചു കഴിഞ്ഞാൽ പറയും ചെങ്കൽച്ചൂള ഗുണ്ടകളുടെയും കൊട്ടേഷൻ സംഘങ്ങളുടെയും ആസ്ഥാനമായിരുന്നു ഈ ചെങ്കൽച്ചൂള എന്ന് പറഞ്ഞ സ്ഥലം. ഈ പാർട്ടി ഗുണ്ടകളും പലരും അവിടെ വ്യവഹരിച്ചിരുന്നു, പോലീസിന് പോലും പോകാൻ പറ്റാത്ത രീതിയിൽ. പക്ഷെ ഇന്ന് നിങ്ങൾ ചെങ്കൽച്ചൂളയിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുക ഈ ബൈബിളും പിടിച്ച് നടക്കുന്ന മാൻപേടകളാണ്. പണ്ടത്തെ ഗുണ്ടകളൊക്കെ മാൻപേടകളെ പോലെ സഹോദര നീ ഞാൻ പറയുന്നത് കേൾക്കൂ എന്നും പറഞ്ഞ് ഇതുപോലെയുള്ള ഒരു ബൈബിളും പിടിച്ചാണ് അവർ നടക്കുന്നത്. എങ്ങനെയാണ് അങ്ങനെ ഒരു സാഹചര്യം? ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഇന്ത്യയുടെ വേര് എന്ന് പറയുന്നത് കന്യാകുമാരി ജില്ലയൊക്കെ അവിടെ മൊത്തമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ ക്രിസ്തീയ വിശ്വാസം അത്രമാത്രം. ചിലർ അതിനെ ഒരു ഇതായിട്ട് വിമർശിക്കാറുണ്ട്. കാരണം ക്രിസ്തീയ വിശ്വാസം വന്നു കഴിഞ്ഞാൽ ആരും തല്ലിക്കൊല്ലാനോ അടിമയാക്കാനോ തുല്യതയിൽ നിന്ന് മാറ്റാനോ മനുഷ്യ മത ഇത് സ്നേഹത്തിൽ നിന്ന് മാറ്റാനൊന്നും പറയുന്നില്ല. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പ്രത്യേക ശാസ്ത്രം പറഞ്ഞുകൂടാ എന്ന് അവര് ഇത് ചെയ്യട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് കന്യാകുമാരി ജില്ലയിലൊക്കെ ഏകദേശം 60% ക്രിസ്ത്യൻ സമൂഹമായി മാറി. അവിടെ നിന്ന് തിരുവനന്തപുരത്തേക്ക് കടന്നു വരുമ്പോൾ ശ്രീ പത്മനാഭന്റെ ഭൂമി ആയ തിരുവനന്തപുരം, ഈ ചെങ്കൽച്ചൂള പോലെയുള്ള സ്ഥലങ്ങൾ, അവിടെ നിന്നും വടക്കോട്ട് ഇങ്ങനെ ഇത് ആയി വരുന്നതാണ് നമ്മൾ കാണുന്ന ഇത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ചെങ്കൽച്ചൂളയിലും മറ്റ് ഞാൻ പ്രതിപാദിച്ച സ്ഥലങ്ങളിലൊക്കെ RSS പോലെയുള്ള തീവ്ര ഹൈന്ദവ സംഘടനകളിൽ പെട്ട് പ്രവർത്തിച്ചിരുന്നവര് ആണ് ഈ ബൈബിളും കൊണ്ട് നടക്കുന്നവര്. പണ്ടത്തെ RSSകാര്, അതല്ലെങ്കിൽ ഇമാമുകള്. ഞാൻ കുറെ ഒട്ടനവധി പേരുകൾ പറഞ്ഞിരുന്നു. നിങ്ങളടുത്ത് എക്സ് മുസ്ലിമുകളുടെ ഇതുകൾ നോക്കിക്കഴിഞ്ഞാൽ pastor Shameer Abdul Salam, pastor Shihabuddin, pastor മുഹമ്മദ്, പാസ്റ്റർ ഇക്ബാൽ, അത് വടക്കോട്ട് വരുമ്പോൾ പൊന്നാനിയിലേക്ക് എത്തുമ്പോൾ പാസ്റ്റർ ഇക്ബാൽ, അങ്ങനെ ഒട്ടനവധി പാസ്റ്റർമാരും സ്ത്രീകളും, ഷെമീന അഷ്റഫ്, ഇവര് സാധാരണ വെറുതെ മുങ്ങി എന്നിട്ട് ക്രിസ്ത്യാനിയാന്നും പറയുന്നത് നടക്കല്ല. ഇവര് നിങ്ങൾ പണ്ട് കണ്ടിരുന്ന നാമധേയ ക്രിസ്ത്യാനികൾ നിന്നും വിഭിന്നമായിട്ട് ഇവരാണിന്ന് ബൈബിളും കൊണ്ടുപോകുന്നത്. മലപ്പുറത്തും കോഴിക്കോടും പോയിട്ട് അവിടെയുള്ള ശക്തമായ മുസ്ലിമുകളെ മാറ്റുന്നു. അതല്ലെങ്കിൽ RSS, ഞാൻ വ്യക്തിപരമായിട്ട് ഞാൻ ചാലക്കുടി പ്രദേശത്തു നിന്നുള്ള ആളാണ്. അവിടെ ഒരു പാസ്റ്റർ ബർണബാസ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു, അപ്പൊ ഞാൻ ഇദ്ദേഹം ഈ സാധാരണ രീതിയിൽ നമ്മൾ പറയില്ല അമേരിക്കൻ ഡോളറാണ് ഇവർ, ഡോളറും മറ്റേ കഞ്ഞിയും പയറും കൊടുത്തിട്ടാണ് മാറ്റിയത്. അപ്പൊ ഇദ്ദേഹത്തിനെ ഞാൻ ഇരുന്ന് സംസാരിക്കായിരുന്നു. അപ്പൊ ഇദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു, എന്താണ് ഈ പണമാണോ എന്താണോ ഘടകം താങ്കൾ, ഗോപാലകൃഷ്ണനോ നാരായണനോ എങ്ങാണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം എന്നോട് പറഞ്ഞു, വിക്ടർ ബ്രദറെ, ഞാൻ പണ്ട് ഈ ഞങ്ങളുടെ നാട്ടിലൊരു പാസ്റ്റർ ഉണ്ടായിരുന്നു, ഉലഹന്നാനോ അങ്ങനെ എന്തോ ഒരു പേരുള്ള പാസ്റ്റർ ഉണ്ടായിരുന്നു. ഈ പാസ്റ്ററിന്റെ ഓടുമേലേക്ക് കല്ലെടുത്തെറിഞ്ഞ് പാതിരിയാകുമ്പോൾ 12 മണിയാകുമ്പോൾ എൻ്റെ പണി ഈ ഓടുടയ്ക്കലായിരുന്നു എൻ്റെ പണി. അയാളെ എങ്ങനെ ദ്രോഹിക്കാം എന്നതായിരുന്നു എൻ്റെ ഏക ഇത്. പക്ഷേ ഞാൻ എങ്ങനെ ഞാൻ തന്നെ മാറി എന്നുള്ളത് എനിക്കറിയില്ല. അദ്ദേഹത്തിന് പണമായിട്ടൊന്നും കിട്ടില്ല. കാരണം ഈ 2018 പ്രളയത്തിലൊക്കെ അദ്ദേഹത്തിന്റെ വീടും അദ്ദേഹം ഈ ശുശ്രൂഷ ചെയ്യുന്ന സ്ഥലവും ഒക്കെ മുങ്ങി നറുനാശായി. അങ്ങനെ ഞാൻ ഒട്ടനവധി ജനങ്ങളോട് പറഞ്ഞു, പാവം, അങ്ങനെ ഞാനത് കുറെ ജനങ്ങളോടൊക്കെ അതിനെപ്പറ്റി പറഞ്ഞിരുന്നു, ഈ ഒരു സംഭവത്തെ പറ്റി. അപ്പോൾ അദ്ദേഹം എന്നിരുന്നാൽ പോലും ഇദ്ദേഹം ഈ കാറെടുത്ത് മൈക്കും കൊണ്ട് പോവാണ്. പണ്ടത്തെ RSS കഠിന ഹൃദയനായ RSSകാരനായിരുന്നു ഈ പറഞ്ഞ പാസ്റ്റർ ബർണബാസ്. ഇന്ന് ചാലക്കുടിയിലും കുറ്റിക്കാട്, പരിയാരം, തൃശ്ശൂർ ആ മേഖലയിലൊക്കെ അദ്ദേഹത്തിന് ഒരു 5-8 ചർച്ചയുണ്ട്, വലിയ തോതിലെ പ്രാർത്ഥനയും ഇതൊക്കെ ആയിട്ട്. അപ്പൊ ഞാൻ ഈ പറയുന്ന ആ ഒരു നിശബ്ദ കാറ്റ് വടക്കോട്ട് പോകുമ്പോ അവിടെ വീഴാത്ത ഒരുത്തനുമില്ല. RSS ആണോ ഇസ്ലാം ആണോ എല്ലാവരും ഈ പറഞ്ഞ കൊല്ലത്തെത്തുമ്പോ pastor Sivakumar, pastor Unnikrishnan evangelist, pastor Muraleedharan, ഇതൊക്കെ നിങ്ങൾ ഗൂഗിളിൽ പോയാൽ അവരുടെയൊക്കെ സാക്ഷ്യങ്ങൾ നിങ്ങൾ കേട്ടു നോക്കണം. യൂട്യൂബിൽ കേൾക്കുന്നുണ്ട്. അതിൽ പ്രമുഖമായിട്ട് ഇപ്പൊ ആരോമ TV, Joyce TV, ഇവരൊക്കെ ഇവരുടെ സാക്ഷ്യങ്ങൾ. ഇതിലൊന്നും പണ്ട് കണ്ട തോമസ് കുട്ടിയോ മത്തായി അച്ഛനോ ഒന്നല്ല പാസ്റ്റർമാര്. ഇതൊക്കെ മുരളീധരനും കൃഷ്ണൻകുട്ടിയും നാരായണൻകുട്ടിയും അബ്ദുൾ സലാമും മുഹമ്മദൊക്കെയാണ് പാസ്റ്റർമാരിപ്പ. അപ്പൊ ആ ഒരു കാറ്റ് വടക്കോട്ട് പോകുമ്പോൾ ആർക്കും ഇതിനെ പിടിച്ചു നിർത്താൻ പറ്റാത്ത സ്ഥിതിയിലാണ് പോകുന്നത്. ഇവര് വാളും കൊടുവാളൊന്നായിട്ട് പോകണില്ല. കുറെ ആൾക്കാർ അവിടെ ഇനി മുസ്ലിമിന്റെ വീട്ടിൽ കാരെ കാല് വെട്ടും അല്ലെങ്കിൽ ഹിന്ദുവിന്റെ വീട്ടിൽ കാല് വെട്ടും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതങ്ങോട്ട് മുന്നോട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. നമുക്കറിയാം തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് ഒക്കെ ഈ ഇത് ഞാൻ എൻ്റെ വിഷയം ആത്മീയമായിട്ടുള്ള കാര്യങ്ങളല്ല ഞാൻ ചർച്ച ചെയ്യുന്നത്. എൻ്റെ വിഷയം സാമൂഹികമായിട്ടും രാഷ്ട്രീയമായിട്ടുമുള്ള കാര്യങ്ങളാണ് എൻ്റെ ചാനലിൽ ഞാൻ വിശകലനം ചെയ്യുന്നത്. ആത്മീയമായിട്ടുള്ള ചാനലുകൾ വിശകലനം ചെയ്യുന്നത് മറ്റു ചാനലുകളാണ്.
അപ്പോൾ ഈ ഒരു തടഞ്ഞു നിർത്തണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷെ ഇന്ന് തമിഴ്നാട്ടിൽ പോയാലുള്ള എന്താ സ്ഥിതി? അതല്ലെങ്കിൽ ആന്ധ്രാപ്രദേശിൽ പോയാൽ എന്താ സ്ഥിതി? ഞാൻ പറയുന്ന ആ കാറ്റ് വടക്കോട്ട് പോകുന്നത് എന്താണ് ഇനി ഇന്ത്യയിൽ സംഭവിക്കാൻ പോകുന്നത്? ഈ നിശബ്ദമായിട്ട് പോകുന്ന ആ ഒരു കാറ്റ് എവിടെ നിന്ന് വരുന്നെന്നോ എവിടേക്ക് പോകുന്നെന്നോ അറിയാത്ത രീതിയിലാണ് ഇത് കത്തിപ്പടരുന്നത്. ഇതിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിലും കായികമായിട്ട് നേരിടുന്നവരുണ്ട്, സാമൂഹ്യ മാധ്യമങ്ങളിൽ അവഹേളിച്ച് കളിയാക്കിയെന്ന് എത്രയൊക്കെ പറഞ്ഞാലും ഇത് നിർത്താത്ത രീതിയിൽ അങ്ങോട്ട് ആ കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ്. ആ കാറ്റിനെ ആർക്ക് പിടിച്ചു നിർത്താൻ പറ്റുമെന്നുള്ളതാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ള ഒരു ചോദ്യമായിട്ട് നിലകൊള്ളുന്നത്.